മുസ്ലിങ്ങൾക്ക് മോദി പ്രിയങ്കരനാകുന്നു. അല്ല, മോദി മുസ്ലിങ്ങൾക്ക് പ്രിയങ്കരനാണ്. അങ്ങനെ തെളിയിക്കുന്നതാണ് ബി ജെ പിയെ ഭയപ്പെടേണ്ടതില്ല എന്ന ഒരു മുസ്ലിമിന്റെ പ്രസ്താവന. മൗലാന സാജിദ് റാഷിദി ഇത് മാത്രമല്ല, അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു. എനിക്ക് മോദിജിയെ കെട്ടിപ്പിടിക്കണം. യു എ ഇ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചതുപോലെ മോദിജി തന്നെ കെട്ടിപ്പിടിക്കണമെന്നും മൗലാന സാജിദ് റാഷിദി പറയുന്നു. നമുക്കറിയാം, തികഞ്ഞ മുസ്ലിം വിരുദ്ധനാണ് മോദി എന്ന ഒരു അഭിപ്രായം നിലനിന്നിരുന്നു. എന്നാൽ മുത്തലാഖ് നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷം ബി ജെ പി എന്ന പാർട്ടിയെ അംഗീകരിച്ച് മുസ്ലിം സമുദായത്തിൽ ഒരുപാട് പേരാണ് മുന്നോട്ട് വന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായത് മുത്തലാഖ് നിരോധനത്തിനായി പൊരുതിയ ഷയറ ബാനോ ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത തന്നെയാണ്. താൻ ബി ജെ പി അംഗത്വം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഷയറ ബാനോ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി ഒരു നല്ല പാർട്ടി അല്ല എന്നും ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്നുമുള്ള ഒരു ശക്തമായ ധാരണ ഉണ്ടായിരുന്നു. ആ വിശ്വാസം വേരോടെ പിഴുതെറിയണം. അതാണ് താൻ ബി ജെ പി എന്ന പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചതിന്റെ കാരണമെന്ന് ഷെറ ബാനു പറയുന്നുണ്ട്. ബി ജെ പി മുസ്ലിങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട് എന്ന് തെളിയിക്കണം എന്നതായിരുന്നു അവരുടെ നിലപാട്. രോഗബാധയെ തുടർന്ന് കാശിപ്പൂരിലെ സ്വന്തം വീട്ടിലേക്ക് പോയ തന്നെ ഭർത്താവ് ഒരു സ്പീഡ് പോസ്റ്റിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തിയ കാര്യം അറിയിക്കുകയായിരുന്നു എന്നും അങ്ങനെ പതിനഞ്ചു വർഷം നീണ്ട ദാമ്പത്യം അവസാനിച്ചു എന്നുമാണ് ഷാറ ബാനോ പറഞ്ഞത്. മുസ്ലിം മതവിശ്വാസികളുടെ എല്ലാ കാര്യത്തിലും അതിൻ്റെതായ ഇടപെടലുകൾ നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ പ്രസ്താവന വളരെ ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു ഇടപെടൽ അദ്ദേഹത്തിൽ നിന്നുണ്ടായത് ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട സമയത്താണ്. മുസ്ലിം സമുദായത്തിന്റെ ഹജ്ജ് കർമ്മത്തിൽ അദ്ദേഹം ഇടപെട്ട രീതിയും കോൺഗ്രസ് സർക്കാർ ഇടപെട്ട രീതിയും മാത്രം ഒന്ന് വിലയിരുത്തിയാൽ മതിയാകും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഓരോ വിഷയത്തിലും അദ്ദേഹം നടത്തുന്ന ശരിയായ ഇടപെടലുകൾ എന്തൊക്കെയാണ് എന്നും അത് എങ്ങനെയൊക്കെയാണ് എന്നും മനസ്സിലാക്കാൻ. ഒരു കൊള്ളലാഭവുമില്ലാതെ തീർത്ഥാടകർക്ക് പ്രാർത്ഥന നടത്താൻ അവസരം നൽകിയ മഹാനായ നേതാവാണ് നരേന്ദ്രമോദി. അത് തിരിച്ചറിയേണ്ടത് മുസ്ലിം മതവിശ്വാസികൾ തന്നെ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഹജ്ജിന് പോയത്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആളുകളായിരുന്നു അന്ന് സൗദി സർക്കാർ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി ഇടപെട്ടു. അതിന്റെ ഭാഗമായി അന്ന് പതിനായിരത്തോളം ആളുകളെ അധികം പറഞ്ഞയക്കാൻ സാധിച്ചു. രാജ്യത്തെ മുസ്ലിം സ്ത്രീകളുടെ പിന്തുണയും അനുഗ്രഹവും തനിക്കൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായി, സർക്കാരിന്റെ ഒരു നേട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന മുത്തലാഖ് നിരോധനം തന്നെയാണ്. പ്രതിപക്ഷം ഒന്നടങ്കം എതിർത്ത മുത്തലാഖ് നിരോധനം കൊണ്ടുവന്നതിലൂടെ മുസ്ലിം സ്ത്രീ സമൂഹത്തിന്റെ ഒന്നടങ്കം പിന്തുണയാണ് അദ്ദേഹത്തിന് നേടാനായത്. മുസ്ലിം കുടുംബങ്ങളിൽ മോദിയുടെ സ്വാധീനം ദിനം പ്രതി കൂടി വരികയായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറായ ഡോക്ടർ അബ്ദുൾ സലാം ഏകദേശം രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപ് മോദി മുസ്ലിങ്ങളുടെ രക്ഷകനാണ് എന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് കേൾക്കുന്നതൊക്കെ അതുപോലെ വിശ്വസിച്ച് പെരുമാറരുത് എന്നും എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തണം എന്നതുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നവർ ആരും മോദിക്കൊപ്പമല്ലാതെ മറ്റാരുടെയും കൂടെ നിൽക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. പല പ്രധാനമന്ത്രിയും കണ്ടവരാണ് നമ്മൾ.
ഇനിയും പ്രധാനമന്ത്രിമാർ വന്നേക്കാം. എന്നാൽ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരാളെ മറ്റു ലോക രാജ്യങ്ങളിൽ കാണാനാവില്ല. നരേന്ദ്രമോദിയെക്കുറിച്ച് ബോധപൂർവം തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരുന്നു. മുസ്ലിം സമൂഹം ആ കള്ളപ്രചാരണത്തിൽ ഒരു പരിധിവരെ അകപ്പെടുകയും ചെയ്തു. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സമൂഹം ആത്മാർത്ഥമായി നിഷ്പക്ഷമായി വിലയിരുത്തി മനസ്സിരുത്തി ഇതിലുള്ള ശരിയായ ഒരു അവസ്ഥ മനസ്സിലാക്കി ഇപ്പോൾ നരേന്ദ്രമോദിയെ അവരുടെ സ്വന്തമായി കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നരേന്ദ്രമോദിയുടെ കരുത്തും കഴിവും കാര്യപ്രാപ്തിയും ആത്മാർത്ഥതയും ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ജനങ്ങൾക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന നേതാവാണ് മോദി. അത് കേരളവും തിരിച്ചറിയണം എന്നതാണ് ഇനി നമ്മൾ പറയേണ്ടത് ഒരു കാര്യം. അദ്ദേഹത്തിന്റെ മഹത്വം കാഴ്ചപ്പാട് ഇന്ത്യ മാത്രമല്ല ലോകമാകെ മനസ്സിലാക്കി കഴിഞ്ഞു. മുസ്ലിം രാജ്യങ്ങൾ തന്നെ നരേന്ദ്രമോദി പ്രതീക്ഷയോടെയാണ് കാണുന്നത്, അല്ലെ? ചൈനയ്ക്കും ഇന്ത്യയുടെ ഇന്നത്തെ കരുത്ത് ബോധ്യമായി കഴിഞ്ഞു. വലിയ സൈനിക ബലവും ആയുധ സംഭരണവും ഒക്കെ ഉണ്ടായിട്ടും ചൈന പത്തിമടക്കുന്ന നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിന്റെ കർമ്മശേഷി തിരിച്ചറിയുന്നത് കൊണ്ടാണ്. മുമ്പെങ്ങുമില്ലാത്ത ഭരണ മികവാണ് രാജ്യത്തുനിന്ന് പ്രകടമാകുന്നത്. പാവപ്പെട്ടവരെയും ഗ്രാമങ്ങളെയും മുന്നിൽ കണ്ട് ആവിഷ്കരിക്കുന്ന പദ്ധതികൾ ഒട്ടനവധിയാണ്. ഇങ്ങനെ ഒരു നേതാവിനെ ലഭിച്ച നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആരെങ്കിലും പറയുന്നത് അപ്പടി വിശ്വസിച്ച് പെരുമാറുന്നതിന് പകരം മനസ്സിരുത്തി വിലയിരുത്തിയാൽ മോദി എതിർക്കുന്നവരൊക്കെ മോദിക്കൊപ്പമേ നിൽക്കുകയുള്ളൂ. കണ്ണും കാതും തുറന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ തിരിച്ചറിയും നമ്മുടെ രക്ഷകർത്താവാണ് നരേന്ദ്രമോദി എന്നത്. മോദി അധികാരത്തിലേറിയ ശേഷം നടപ്പാക്കിയ ക്ഷേമ പരിപാടികളൊക്കെ വിജയകരമായിട്ടുണ്ട്. അത് പ്രയോജനപ്പെട്ടത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയുമാണ് അദ്ദേഹം മുന്നിൽ കാണുന്നത്. സ്വച്ഛ് ഭാരത് എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ ആദ്യം പരിഹസിച്ചവർക്ക് പോലും അത് ഏറ്റെടുക്കേണ്ടി വന്നു. പതിനൊന്ന് കോടി വീടുകൾക്ക് ശൗചാലയം പണിതത് ഒരിക്കലും ഒരു ചെറിയ കാര്യമായി കാണാൻ സാധിക്കുകയില്ല. മോദിയുടെ കൈകളിൽ രാജ്യത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് തന്നെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ദക്ഷിണേന്ത്യയിൽ കുറേ സ്ഥലങ്ങളിലെങ്കിലും ബി ജെ പി മുസ്ലിങ്ങളും തമ്മിൽ അകൽച്ചയുണ്ട്. അത് കുറച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് മോദി സർക്കാർ നടത്തുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾ രണ്ട് വർഷം കൊണ്ട് സന്ദർശിച്ച ഏക പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയാണ്. മുസ്ലിം രാഷ്ട്രങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും ഹിന്ദു മുസ്ലിം സൗഹാർദ്ദവും ശക്തിപ്പെടുത്താൻ അത് ഉപകരിച്ചതേയുള്ളൂ. ഇന്ത്യയും മുസ്ലിം രാജ്യങ്ങളും തമ്മിലുള്ളതും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ളതുമായ ഐക്യമാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കുന്ന നാളുകളാണ് ഇനി വരുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നാണ് പലപ്പോഴും നരേന്ദ്രമോദിക്ക് ആദരവും പരിഗണനയും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു ക്ഷേത്രം നിർമ്മിക്കാൻ ഒരുങ്ങി ഉത്തർപ്രദേശിലെ മുസ്ലിം സ്ത്രീകളുടെ രംഗത്ത് വന്ന ഒരു വാർത്തയും പുറത്തു വന്നിരുന്നു. മുസാഫർ നഗറിൽ നിന്നുള്ള മുസ്ലിം സ്ത്രീകളാണ് മോദിയുടെ പേരിൽ ക്ഷേത്രം നിർമ്മിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നത്. മുസ്ലിം സ്ത്രീകൾക്കായി ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കി. മുത്തലാഖ് ബിൽ നടപ്പിലാക്കിയതോടെ പ്രധാനമന്ത്രി അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത് ഒരു വലിയ മാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഞാൻ വോട്ട് ചെയ്തു എന്ന് ധൈര്യത്തോടെ കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം പറയുമ്പോൾ, അദ്ദേഹം ഒരു ഇമാമാണ്, ഒരു അസോസിയേഷന്റെ വലിയൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി വളരെ ധൈര്യത്തോടെ ആരെയും ഭയക്കാതെ തുറന്നു പറയുമ്പോൾ ഇനി പലർക്കും ആ ധൈര്യം വരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. News desk Karma News.